Praise the Lord. എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് പകലിൽ മറ്റൊരു പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ അടുക്കൽ എത്തുവാൻ കർത്താവ് സഹായിച്ചതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവരെയും ക്രിസ്തുയേശു സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരുമിച്ച് പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കാം. ഈ പ്രഭാത ചിന്തയിൽ നമ്മൾ ഒരുമിച്ച് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ചിന്ത, എന്നെ കഴിഞ്ഞ 2 ദിവസങ്ങളായി വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ ചിന്ത. ഞാൻ ഇതിനു മുൻപും യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെ ആസ്പദമാക്കിയിട്ടുള്ള നമ്മുടെ ഡെയിലി ഡിവോഷൻ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇന്നത്തെ പ്രഭാതത്തിൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ചില ചിന്തകൾ, അതായത് കർത്താവായ യേശു ക്രിസ്തു അനുഭവിച്ച ചില കഷ്ടതകൾ, ചില ത്യാഗങ്ങൾ, അത് നിങ്ങളുമായി ഒരുമിച്ച് പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, യേശു ക്രിസ്തു 33.5 വയസ്സുവരെ ഉലകത്തിൽ ജീവിച്ചു. വ്യക്തമായിട്ടുള്ള തെളിവുകൾ വേദപുസ്തകത്തിന്റെ അകത്തില്ല എങ്കിലും നമ്മൾ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും അങ്ങനെ. എന്നാൽ യേശു ക്രിസ്തുവിന്റെ മരണത്തോടടുക്കുന്ന ഒരു സമയം, കഷ്ടതയുടെ ആ തീച്ചൂളയിൽ കൂടെ കർത്താവായ യേശു ക്രിസ്തു യാനം ചെയ്യുവാനായിട്ട് ഒരുങ്ങുന്ന ഒരു സമയം. ഈ സമയം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വേദപുസ്തകം നമ്മൾ പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കുന്നത് യേശുക്രിസ്തു 100% മനുഷ്യനായി, 100% ദൈവത്വമുള്ളവനായി, ദൈവമായിട്ടുമാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോ തന്റെ മാനുഷികമായ ചിന്താഗതിയിലും മാനുഷികമായിട്ടുള്ള തന്റെ ആ ഒരു ഇടപാടിലും സംബന്ധിച്ച് നമ്മൾ പഠിക്കും. യേശുക്രിസ്തു തന്റെ പീഡാനുഭവത്തിന് മുൻപ് ഒരുപാട് വ്യതയിലായി എന്ന് നമ്മൾ വായിക്കുന്നു.
അത് മാത്രമല്ല, യേശു ക്രിസ്തുവിന്റെ വിയർപ്പ് തുള്ളികൾ ഒരു രക്ത തുള്ളികൾ കണക്കെ ഗത്സമനയിൽ വീഴുന്നതായിട്ട് നമ്മൾ വേദപുസ്തകം. അപ്പൊ തന്റെ കഷ്ടതയുടെ ആദ്യത്തെ ഒരു പടി എന്നത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു നിമിഷമാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി ഈ ഉലകത്തിലേക്ക് അവതരിച്ചിട്ട് കർത്താവായ യേശു ക്രിസ്തു നാടെങ്ങും നന്മ ചെയ്ത് രോഗികളെ സൗഖ്യമാക്കി, കുരുടർക്ക് കാഴ്ച നൽകി, മുടന്തന്മാരെ നടക്കുമാറാക്കി എന്നു വേണ്ട അത്ഭുതങ്ങളും വീര്യപ്രവർത്തികളും ചെയ്ത കർത്താവ് എന്നാൽ തന്റെ മരണസമയമായപ്പോൾ താൻ ഗത്സമന തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനാ രംഗം നമുക്ക് കാണാം. അവിടെ വെച്ച് യേശു ക്രിസ്തു പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനാ വാചകം ഇങ്ങനെയാണ്: കഴിയുമെങ്കിൽ പിതാവേ, ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണമേ. എന്നാൽ അടുത്ത ഒരു മൊമെന്റ് കർത്താവ് പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. എങ്കിലും എന്റെ ഇഷ്ടമല്ല, not my will, എന്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം, thy will be done, അങ്ങയുടെ ഇഷ്ടം നിറവേറണമേ എന്ന് പ്രാർത്ഥന. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പ്രാർത്ഥന നടത്തുന്നത്? ആദ്യത്തെ ചിന്ത നമുക്ക് മാനുഷികമായിട്ടുള്ള നിലയിൽ എടുക്കാം. കർത്താവ്, ഞാൻ പറഞ്ഞല്ലോ, കർത്താവ് ഒരു മനുഷ്യനായിട്ടാണ് ഈ ഭൂമിയിൽ അവതരിച്ചത്. അപ്പൊ നമുക്കാർക്കും ഇഷ്ടമില്ലാത്ത ഒന്നാണ് നമ്മൾ വേദനയിൽ കൂടെ കടന്നു പോകുക, രോഗാതുരരായി മാറുക, കഷ്ടത അനുഭവിക്കുക, ഭാരങ്ങൾ അനുഭവിക്കുക. ഇതൊന്നും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എപ്പോഴും മനുഷ്യൻ ആഗ്രഹിക്കുന്നത് എന്താണ്? അവൻ സുഖലോലുപതയുടെ ആധിപത്യത്തിൽ കഴിയാനാണ് ആഗ്രഹിക്കുന്നത്. സുഖലോലുപരായി ജീവിപ്പാനും സുഖലോലുപതയുടെ ആ ഒരു നൈമിഷിക സുഖങ്ങൾ കൈവരിക്കുവാനുമായിട്ടാണ് എപ്പോഴും മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം നാം ഇവിടെ വായിച്ച് പഠിക്കുമ്പോൾ കർത്താവ് തന്റെ മാനുഷികമായ നിലയിൽ പ്രാർത്ഥിച്ചു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ. എന്നാൽ അടുത്ത മൊമെന്റ് കർത്താവ് പ്രാർത്ഥിക്കുകയാണ്, വേണ്ട, എന്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറണം. ഈ പ്രഭാതത്തിൽ ഞാൻ ചോദിക്കട്ടെ, പലപ്പോഴും മാനുഷികമായ നിലയിൽ നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കും വിചാരങ്ങൾക്കും വികാരങ്ങൾക്കും ഒക്കെ അധീനരായി ജീവിക്കുമ്പോൾ നമ്മളിൽ എത്ര പേര് പ്രാർത്ഥിക്കും, കർത്താവ് എന്റെ ഇഷ്ടം അല്ല, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറണമേ എന്ന് എത്ര പേര് പ്രാർത്ഥിക്കും? അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയ്ക്കകത്ത് ദൈവത്തിന്റെ ഒരു വലിയ ചലനം നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെയുള്ള പ്രാർത്ഥനയ്ക്കകത്ത് ഒരു വലിയ വിടുതൽ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെയുള്ള പ്രാർത്ഥനയ്ക്കകത്ത് നമ്മുടെ പ്രാർത്ഥനയുടെ പല മറുപടികളും ഒളിഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന എന്റെ മാന്യ സ്നേഹിതരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ഇഷ്ടങ്ങൾ അല്ല, ദൈവത്തിന്റെ ഇഷ്ടം നമ്മളിൽ നിറവേറാൻ, അതെന്തുമാകട്ടെ അത് നിറവേറാൻ പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തുടങ്ങുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പല തടസ്സങ്ങളെയും ദൈവത്തിന്റെ ആത്മാവ് വെട്ടിമാറ്റിയിട്ട് ഒരു പുതിയ നന്മയിലേക്ക്, പുതിയ ഒരു ഉറവിടത്തിലേക്ക്, പുതിയൊരു കാൽച്ചുവടിലേക്ക് നിങ്ങളെ എത്തിപ്പാൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുമ്പോൾ, ദൈവം അനുവദിച്ചാൽ അടുത്ത 1, 2, 3 പ്രഭാതങ്ങളിൽ കർത്താവിന്റെ ഈ കഷ്ടാനുഭവങ്ങളെ കുറിച്ചുള്ള 1-2 വീഡിയോസ് ഞാൻ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിൽ ഒന്ന് കർത്താവിന്റെ പ്രാർത്ഥന, ഗത്സമനയിലെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ കർത്താവ് ദൈവത്തിന്റെ ഹിതം വെളിപ്പെടാൻ പ്രാർത്ഥിച്ചപ്പോൾ എന്താണ് സംഭവിച്ചെന്നറിയാമോ? അത് പറയാതെ ഈ പ്രഭാത സന്ദേശം എനിക്ക് നിർത്തുവാൻ കഴിയുന്നത്. എന്താ സംഭവിച്ചത്? ലോകം അവൻ ലോകത്തെ നേടുവാനിടയായി. ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചേ, കേവലം 12 പേരെ കൊണ്ട് ആരംഭിച്ച, കേവലം യഹൂദയിലും യെരൂശലേമിലും ശമര്യയിലും മാത്രം ഒതുങ്ങി നിന്ന സുവിശേഷത്തിന്റെ ദീപശിഖ ഇന്ന് ലോകത്തിന്റെ 5 വൻകരകളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. ലക്ഷോപലക്ഷം യേശുക്രിസ്തുവിന്റെ വക്താക്കളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം യുവജനങ്ങൾ യേശുവിന് വേണ്ടി സമർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. യേശുക്രിസ്തു ഒരിക്കലും വാളെടുത്തില്ല. യേശുക്രിസ്തു ഒരിക്കലും മറ്റുള്ളവരെ പ്രലോഭിപ്പിച്ചും മറ്റുള്ളവരെ പ്രേരിപ്പിച്ചും ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. യേശുക്രിസ്തുവിന്റെ മാർഗം സ്നേഹമായിരുന്നു. സ്നേഹമാർഗം സ്വീകരിച്ചതുകൊണ്ട് ക്രിസ്തു തന്റെ അപ്പന്റെ ഹിതം പൂർണ്ണമായി നിറവേറാൻ ആഗ്രഹിച്ചതുകൊണ്ട് എന്താ സംഭവിച്ചെന്നറിയില്ലേ? ആ സംഭവിച്ചത് ലോകത്തെ നേടുവാൻ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മക്കളെ നേടുവാൻ കർത്താവിന്റെ ആ ഒറ്റ പ്രാർത്ഥനയിൽ കഴിഞ്ഞുവെങ്കിൽ ഇന്ന് പല നേട്ടങ്ങളും കൈവരിക്കാതെ കിടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നന്മകൾ അലങ്കരിക്കണമെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം അനുസരിച്ച്, എന്റെ ഇഷ്ടം വേണ്ടപ്പ, അങ്ങയുടെ ഇഷ്ടം മാത്രം മതി എന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ മനസ്സ് വെക്കുമോ? കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കും. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വലിയ അനുഗ്രഹം ദൈവാത്മ പകരണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സകല അനുഗ്രഹങ്ങളും ജനത്തിന്റെ മേൽ വർഷിപ്പിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.